ഹലോ, സൺഡേ ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മാറിയ ചിന്തയാണ് കേട്ടോ. എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അതിന് വ്യത്യാസമൊക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചില സമയത്ത് നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് എല്ലാം നമ്മുടെ മനസ്സിനൊത്ത് വരുന്നില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ബെഡ്റൂംസും ഹാളും സിറ്റൗട്ടും ഒക്കെ കിച്ചണും ഒക്കെ നമ്മൾ നീറ്റാക്കി ഇടുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ പിള്ളേരെ വളർത്തുമ്പോഴും നമ്മൾ അതേപോലെ അടുക്കും ചിട്ടയും വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് വഴക്കിടാറുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞ് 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 ദിവസവും എന്ന് പറഞ്ഞ പോലെ പറയാറുണ്ട്, എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് ബെഡ് എല്ലാം വിരിച്ചിട്ട് നീറ്റാക്കി ഇടുക, ബെഡ് സെറ്റിങ് പുതച്ചത് മടക്കി വെക്കുക, ഈ ഇട്ടേക്കുന്ന തുണികൾ കൃത്യമായിട്ട് വാഷ് ചെയ്യാനുള്ളത് വാഷ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുക, പിന്നെ എന്താ എടുക്കുന്ന പാത്രങ്ങൾ അതേപോലെ തന്നെ കഴുകി എവിടെയാണോ ഇരുന്നത് അവിടെ കൊണ്ട് വയ്ക്കുക. അതുപോലെ ബെഡ്റൂമൊക്കെ എപ്പോഴും സെറ്റാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ വഴക്കിടാറുണ്ട്. വഴക്ക് മാത്രമേ ഉള്ളൂ. എങ്കിലും അവർ കുറേ കാലം കഴിയുമ്പോൾ അങ്ങനെ ആകുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡെയിലി എന്ന പോലെ ക്ലീൻ ആയിരിക്കണം, മുറ്റം ക്ലീൻ ആയിരിക്കണം, ബെഡ്റൂമുകൾ, കിച്ചൺ, തുണികളെല്ലാം കഴുകാനുള്ളത് വേറെ, കഴുകി ഇട്ടത് വേറെ, ഇടാത്തത് വേറെ, ഇങ്ങനെ പറയാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ബെഡ് സെറ്റ് ചെയ്യുക, ഇങ്ങനെ ഓരോന്നും നമ്മൾ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇങ്ങനെ യൂട്യൂബിൽ ഞാനൊരു മെസ്സേജ് കണ്ടു, നമ്മുടെ ആശാ ശരത് മാമിൻ്റെ. മാഡം ഒന്ന് പറഞ്ഞത്, ആ യൂട്യൂബ് മെസ്സേജിൽ പറയുന്നത്, നമ്മളിങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിള്ളേരോട് നീറ്റാക്കിയിടൂ നീറ്റാക്കിയിടൂ, ബെഡ് സെറ്റാക്കിയിടണം, ഡ്രസ്സെല്ലാം ക്ലീനാക്കി മടക്കിയൊക്കെ വെക്കണം, എല്ലാം റൂം എപ്പോഴും കംഫർട്ടായിരിക്കണം, നമ്മളെപ്പോഴും പിള്ളേരോട് പറഞ്ഞ് ബഹളം വെക്കാറുണ്ട്. അതിപ്പോൾ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഒരാൾ കല്യാണം കഴിച്ച് പോയി, മറ്റൊരാൾ വിദേശത്ത് പഠിക്കാനും പോയി. ഇപ്പോൾ ആരുമില്ല വീട്ടിൽ. ഇപ്പം എല്ലാം നീറ്റാക്കി ഇട്ടേക്കുവാണ്, ആരും ആളുമില്ല, അനക്കവും ഇല്ലാതെ വൃത്തിയായിട്ട് കിടക്കുവാണ്. അപ്പോൾ പുള്ളിക്കാർ ചിന്തിക്കുന്നത്, എന്തിനാണ് നമ്മളിങ്ങനെ ബഹളം വെച്ചത്? ഇപ്പം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പിള്ളേരൊന്ന് വന്ന് ഇതൊക്കെ ഒന്ന് അലങ്കോലപ്പെടുത്തിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം മനസ്സിൽ. എനിക്കത് ശരിക്കും അത് ഫീൽ ചെയ്തു. നമ്മൾ ഡെയിലി പിള്ളേരോട് വഴക്കിടുന്നത് എന്താണ്? ബെഡ് നീറ്റാക്കി പുതച്ച പുതപ്പ് അതുപോലെ തന്നെ ഇട്ടേക്കുന്ന, ഊരിയ ഡ്രസ്സ് ആ കട്ടിലേക്ക് കിടക്കുന്ന അതെടുത്ത് മടക്കിയിട്ടുകൂടെ, ഇല്ല ഇത് കഴുകാനുള്ളതാണെങ്കിൽ ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടുകൂടെ, ഇങ്ങനെ നമ്മളിങ്ങനെ അമ്മമാരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛൻ അത്രയും പറയത്തില്ല, നമ്മൾ അമ്മമാരാണ് പിള്ളേരുടെ പുറകെ ഇങ്ങനെ നമ്മൾ നടക്കുന്നത്. ഞാനുൾപ്പെടെ, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. മിക്കവാറും ഒട്ടുമുക്കാലും അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ മക്കളുടെ പുറകെ ഇങ്ങനെ എന്താ അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മളവർ സ്നേഹത്തോടെ നന്നാകാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ആ ഫീൽ ചെയ്തേക്കുന്ന ആ ഒരു മെസ്സേജാണ്. എനിക്കും രണ്ട് പെൺപിള്ളേരാണ്. ഞാൻ അത് കമ്പയർ ചെയ്തു, അതാണ് എനിക്കത് ലിങ്ക് ചെയ്യാൻ പറ്റി ആ ഒരു മെസ്സേജ്. ആശാ ശരത്ത് പറഞ്ഞ ആ ഒരു മെസ്സേജ് എനിക്ക് ശരിക്കും സത്യമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. കാരണം എനിക്കും രണ്ട് പെൺപിള്ളേരാണ്, പെൺമക്കളാണ്. ഒരാളുടെ കല്യാണമാകാൻ പോകുന്നു, നവംബറിൽ കല്യാണമായിരിക്കും. അയാളെ പിന്നെ കിട്ടത്തില്ല. ഇപ്പം ഇളയാൾ +2 കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈൻ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോവുകയാണ്. അതും അടുത്ത ആഴ്ചയോ അടുത്തതിൻ്റെ അടുത്ത ആഴ്ച ജൂൺ ജൂലൈ മാസങ്ങളിൽ അത് അദ്ദേഹം ബാംഗ്ലൂരും പോകും. പിന്നെ ആരാ ഉള്ളത്? പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം നീറ്റാക്കിയിട്ട് കിടക്കാൻ ആരുമില്ല, അത് മെസ്സാക്കാൻ ആരുമില്ല, അല്ലേ? നമ്മളത് വൃത്തികേടാക്കി പറയാനായിട്ട് നമുക്കൊന്നുമില്ല. ശരിക്കും അതെനിക്ക് ഒരു ഫീല് കിട്ടി കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ അത്രയും ബലം പിടിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ആലോചിക്കുന്നത്. എനിക്ക് ആ ആശാ ശരത്ത് പറഞ്ഞ ഒരു വാട്സാപ്പിൽ യൂട്യൂബിൽ വന്ന മെസ്സേജാണ്. നല്ല നല്ല ഭംഗിയായിട്ടാണ് ആ വാക്കുകൾ പറയുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബലം പിടിക്കുന്നത്? ഇപ്പോൾ എല്ലാ പിള്ളേർ രണ്ടുപേരില്ലാത്തതുകൊണ്ട് വളരെ നീറ്റാക്കി ഇട്ടേക്കുവാണ്. പക്ഷെ അതൊന്ന് മെസ്സായിരുന്നെങ്കിൽ, ഒന്ന് വൃത്തികേടാക്കിയിരുന്നെങ്കിൽ എന്ന് മാഡം ആഗ്രഹിക്കുന്നു ആശാ ശരത്ത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു ഫീലുമായിട്ട് ലിങ്കായി, ശരിക്കും എനിക്ക് ടച്ചായത്. അതുകൊണ്ട് ഞാനത് നിങ്ങൾക്കും കൂടെ അത് കൺവേ ചെയ്യുവാണ്. ശരിക്കും നമ്മൾ ഒന്നും രണ്ടും പിള്ളേരുള്ള സമയത്ത് അവരുടെ കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ അവർ പഠിക്കാനായിട്ട് ഇപ്പോൾ എല്ലാവരും വിദേശത്താണ് ട്രെൻഡ്. ഇപ്പോൾ മോള് ബാംഗ്ലൂരാണ് തിരഞ്ഞെടുത്തത്. ഫാഷൻ ഡിസൈനിങ് ആയതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ നല്ലത് ബാംഗ്ലൂരാണ് എന്ന രീതിയിൽ അയാൾ അവിടെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. പിള്ളേരുടെ ഇഷ്ടത്തിനാണ് നമ്മളും വിടുന്നത്. അവരുടെ ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കട്ടെ, നമ്മൾ വെറുതെ നമ്മളുടെ ഇഷ്ടത്തിന് വിടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ ആൾക്ക് താല്പര്യം മോഡലിങ്ങും ആക്ടിങ്ങും അതുപോലുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെയാണ് പുള്ളി പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ നമുക്കും ആ ഒരു അവസ്ഥയാണല്ലോ വരുന്നതെന്ന് ഓർത്തപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ടാവും നമ്മുടെ ചുറ്റുപാടും. അപ്പോൾ അവരും ഒന്നിത് കേട്ടിട്ട് നമ്മുടെ പിള്ളേരുടെ പുറകെയുള്ള ഇങ്ങനെയുള്ള എന്താ പറയുക, അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞ് നമ്മൾ ബലം പിടിക്കുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ കയ്യിലില്ല, അവരവരുടെ രീതിക്ക് പറന്നു പോവുകയാണ് നമ്മളെ അടുത്തുനിന്ന്. അപ്പോൾ അത്രയും കൺട്രോൾ വേണോ എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താ വിഷയം കേട്ടോ. എല്ലാവരും അവരവരുടെ മക്കളെക്കുറിച്ചൊന്ന് ആലോചിക്കുക. Okay, thank you.